അവൻ കൂട്ടുകാരോട് കഥകളുണ്ടാക്കി പറയുമായിരുന്നു. അങ്ങനെ സ്വയം മെനഞ്ഞെടുക്കുന്ന കഥകളുടെ പുറത്താ അവൻ സമാധാനം കണ്ടെത്തിയേ. സത്യം എന്താണെന്ന് ആരെങ്കിലും അറിഞ്ഞാ പിന്നെ അവൻ ആ സൗഹൃദം തുടരാൻ പറ്റില്ല. അവൻ പിന്നെ അവരോട് മിണ്ടാതാവും. അവർക്കവൻ മുഖം നൽകാതാവും. അവന്റെ ഒറ്റപ്പെട്ട ജീവിതം കണ്ടു സഹിക്കാതെ അഞ്ചു വർഷം മുമ്പ് ഞാൻ അവനൊരു കല്യാണം ആലോചിച്ചു.
എന്നിട്ട്?
വെളുക്കാൻ തേച്ചത് പാണ്ട എന്ന് പറഞ്ഞ അവസ്ഥയായിപ്പോയി. അവന്റെ ജീവിതത്തിൽ വളരെ ആഴത്തിൽ മുറിവേൽപ്പിച്ച ഒരു സംഭവമായി പോയത്.
കുടുംബം ഏതാണെന്നോ അച്ഛനും അമ്മയും ആരാണെന്നോ അറിയാത്ത ഒരു ചെറുക്കനെ എന്റെ മോളെ കൊടുക്കാൻ പറ്റില്ല. കാര്യം ശരിയാ, ചെറുക്കന് ഞങ്ങളെക്കാൾ സാമ്പത്തിക സ്ഥിതിയുണ്ട്. പക്ഷേ ഞങ്ങൾ തറവാട്ട് മഹിമയുള്ളവരാ.
ചെറുക്കന് അമ്മയും അച്ഛനും ഇല്ലെന്നറിഞ്ഞിട്ടല്ലേ പെണ്ണ് കാണാൻ വിളിച്ചു വരുത്തിയത്?
ഹാ, നിങ്ങൾ പറഞ്ഞപ്പോ അച്ഛനും അമ്മയും ചെറുപ്പത്തിലെ മരിച്ചുപോയെന്നാ ഞാൻ കരുതിയത്. ഇതിപ്പോൾ ഏതോ അവിഹിതമല്ലേ? തന്തയും തള്ളയും ആരാണെന്ന് പോലും അറിയില്ലല്ലോ. ഇതൊക്കെ അറിയണമെന്ന് വാശി പിടിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല. ചെറുപ്പത്തിൽ എനിക്കും ഇച്ചിരി തരികടകളും ചുറ്റിക്കളികളുമൊക്കെ ഉണ്ടായിരുന്നു. ഒന്ന് രണ്ട് അബദ്ധങ്ങൾ എനിക്കും പറ്റിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോഴേ ഇവന് ജന്മം നൽകിയത് ഞാനാണോ എന്നറിയില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നീ കല്യാണം കഴിക്കുന്നത് നിന്റെ പെങ്ങളെ തന്നെ ആവില്ലേ?
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
അന്നത്തെ സംഭവം വിവേകിനെ മാനസികമായി വല്ലാതെ ബാധിച്ചു. അതിന്റെ ട്രോമയിൽ നിന്ന് അവൻ മോചിതനാവാൻ ആറേഴ് മാസങ്ങളെടുത്തത്. അന്നു മുതൽ കാണുന്നവരെല്ലാം പരിഹസിക്കുന്ന പോലെ തോന്നലായിരുന്നു അവന്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആരെങ്കിലും മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ചാ അത് കളിയാക്കുന്നതാണെന്ന് അവൻ വിശ്വസിച്ചിരുന്നേ.
അപ്പൊ പിന്നീട് എങ്ങനെയാ വിവേകേട്ടനെ അങ്കിള് മാറ്റിയെടുത്തേ?
ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വന്നു. കൗൺസിലിങ്ങും തെറാപ്പിയൊക്കെ നടത്തിയ അങ്ങനെ ഒരു അവസ്ഥയിൽ നിന്ന് അവനെ മാറ്റിയെടുത്തത്. എന്നിട്ടും അവന്റെ മനസ്സ് പൂർണ്ണമായിട്ട് ഒട്ടും ശരിയായില്ല. അവന് വല്ലാത്തൊരു ഒരു നിരാശ അതാ ബാധിച്ചേ, ഒരുതരം ലക്ഷ്യമില്ലായ്മ. ബിസിനസ്സുകളിൽ നിന്ന് ഒരു ശ്രദ്ധയില്ലാണ്ടായി. ഞാൻ പലതും ഉപദേശിക്കാൻ ശ്രമിച്ച ആർക്ക് വേണ്ടി ജീവിക്കണം, എന്തിനു വേണ്ടി ജീവിക്കണം എന്നൊക്കെയാ ചോദിക്കുക.
പിന്നീട് ഞാൻ അവന്റെ മുഖത്ത് സന്തോഷം കണ്ടു തുടങ്ങിയത് അവ അനഘമോളെ കണ്ടതിന് ശേഷമാ. അതിൽ പിന്നെയാ അവൻ വീണ്ടും ജീവിക്കാൻ തുടങ്ങിയെന്ന് തന്നെ പറയാം. പഴയതിനേക്കാളും തകർന്നടിഞ്ഞ അവസ്ഥയിലാണ് അവനിപ്പോ. ഈ അവസ്ഥയിൽ നിന്ന് അവനെ എങ്ങനെ കരകയറ്റണമെന്ന് എനിക്കറിയില്ല.
ഇതെല്ലാം എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വിവേകിനെ കൂടുതൽ സ്നേഹിക്കുകയുള്ളായിരുന്നു.
അച്ഛനമ്മമാരുടെ തണലില്ലാതെ പോയതിന്റെ വിഷമം ഏറ്റവും കൂടുതൽ അനുഭവിച്ചവരാ ഞങ്ങൾ അഞ്ചുപേരും. വിവേകിനെ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നതും ഞങ്ങൾക്കായിരുന്നേ അങ്കിളെ.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.